നടാൻ വേണ്ടിയുള്ള സംഭവം നോക്കി. അപ്പൊ നമ്മളിങ്ങനെ ഇത് മുക്കി വെക്കുവാണേ, നോക്കിക്കണേ. നമുക്കിത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന പരിപാടി കണ്ടില്ലേ. നമ്മളിതെല്ലാം മടക്കി വെച്ച് നോക്കി, ഇത് മുഴുവൻ നമ്മൾ മടക്കി തീർന്നു. ഇനി നമ്മൾ തൈ നടാൻ പോവാണ്. ആ തൈ നടുന്ന ഒരു രീതിയാണ് ഏറ്റവും നിങ്ങൾ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു സംഭവമാണ്. നമ്മൾ ഈ ചകിരിച്ചോറ് കണ്ടില്ലേ. അപ്പൊ ഈ ചകിരിച്ചോറിന്റെ ഒരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ ഈ മഴക്കാലത്ത് യാതൊരു കാരണവശാലും നിങ്ങൾ ചകിരിച്ചോറ് ഉപയോഗിക്കരുത്. കാരണം നമുക്ക് കൂടുതലും ഉണക്കുള്ള സമയത്താണ് നമ്മൾ ജലാംശം പറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ചകിരിച്ചോറ് മണ്ണൂടെ മിക്സ് ചെയ്യുന്നത്. ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ആ ഈ സ്ഥലം കണ്ടില്ലേ, ഇത് മുഴുവനും നമ്മൾ കൃഷി ചെയ്ത് വിളവെല്ലാം കഴിഞ്ഞാണ്. ഇനി നമ്മുടെ ഓണക്കാലമൊക്കെ വരുവായി. നമ്മളിനി ഇതേ ചെണ്ടുമല്ലി കണ്ടില്ലേ, നോക്കി ഈ ചെണ്ടുമല്ലിയും അതുപോലെ തന്നെ മുളക് കൃഷി, അപ്പം വഴുതനയുണ്ട്, പല പല വ്യത്യസ്തമായ കൃഷികളാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഗ്രോബാഗ് ഒരുപാട് ആൾക്കാർക്കാണ് ഈ ടെറസിലും ഈ തറയിലും ഒക്കെ നമ്മൾ ഗ്രോബാഗ് കൃഷി ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. നമ്മളൊരു മുളകൊക്കെ നട്ട് പിടിപ്പിച്ച് കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു വർഷം വരെ നമുക്ക് വിളവെടുക്കാൻ പറ്റണം. ആ രീതിയിലാണ് നമ്മൾ ഗ്രോബാഗ് നിറച്ച് ഇന്ന് നട്ട് കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ ഗ്രോബാഗ് കുറേ അധികം നോക്കി കൂട്ടി വെച്ചിരിക്കുക, നിറച്ച് വെച്ചിരിക്കുക കണ്ടില്ലേ. അപ്പൊ ഈ നിറച്ച് വെച്ചാൽ മാത്രം പോരാ, അപ്പൊ ഞാൻ നിങ്ങളെ നിറയ്ക്കുന്നൂടെ കാണിക്കുന്നുണ്ട്, ഇത് നടുന്നതും കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മുടെ മണ്ണ് പതിനഞ്ച് ദിവസം ട്രീറ്റ് ചെയ്തിട്ട മണ്ണ് ഇത് കണ്ടില്ലേ. അപ്പൊ ഇങ്ങനെ വേണം മണ്ണ് ഇങ്ങനെ കൂട്ടിയിട്ട്. നിങ്ങൾക്ക് ഓൾറെഡി പച്ചക്കൊക്കെ ഇടാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നീറ്റിയൊക്കെ ഇടാം. ഇങ്ങനെ ഇത് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രയോജനം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം ഇട്ട് കഴിയുമ്പോൾ ഇതിനകത്ത് നോക്കി ഇഷ്ടം പോലെ വിരയൊക്കെ കാണും കണ്ടില്ലേ. അപ്പൊ ഇത് കണ്ടോ, മണ്ണിര ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നമ്മളിന്ന് ഗ്രോബാഗ് നിറയ്ക്കുന്നതിന് എന്തൊക്കെ കാര്യങ്ങൾ ഐറ്റം വേണ്ടതെന്നാണ് പരിചയപ്പെടുത്തുന്നത്. ഇവിടെ ഉപയോഗിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്തേ നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ള വേപ്പിൻ പിണ്ണാക്കുണ്ട് കണ്ടില്ലേ. അതുപോലെ തന്നെ നല്ല സൂപ്പർ എല്ലുപൊടിയുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇത് നല്ല കോഴിക്കാഷ്ടമാണ്. ഇത് ഈ വർഷത്തെയാണ്, കഴിഞ്ഞ കൊല്ലത്തെ കോഴിക്കാഷ്ടമാണ്. ഇത് കണ്ടില്ലേ, കഴിഞ്ഞ കൊല്ലത്തെ കോഴിക്കാഷ്ടം ഞാൻ കുഴഞ്ഞിട്ടാണ് ഇപ്പോൾ ഇഷ്ടം പോലെ ഇതിനകത്ത് മണ്ണിരകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കണ്ടില്ലേ. നമുക്ക് കുറച്ച് വേണ്ടത് നല്ല ഉണങ്ങി ഇച്ചിരി ചാണകപ്പൊടി വേണം. അതുപോലെ നമുക്ക് പച്ച ചാണകം വേണം. അതുപോലെ തന്നെ നോക്കി നമ്മൾ ഈ ചകിരിച്ചോറ് കണ്ടില്ലേ. അപ്പൊ ഈ ചകിരിച്ചോറിന്റെ ഒരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ ഈ മഴക്കാലത്ത് യാതൊരു കാരണവശാലും നിങ്ങൾ ചകിരിച്ചോറ് ഉപയോഗിക്കരുത്. കാരണം നമുക്ക് കൂടുതലും ഉണക്കുള്ള സമയത്താണ് നമ്മൾ ജലാംശം പറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ചകിരിച്ചോറ് മണ്ണൂടെ മിക്സ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു കാര്യം ഇത്തവണ നമ്മൾ ചകിരിച്ചോറ് മഴക്കാലത്ത് ചേർക്കേണ്ടതെന്നാണ് ഏറ്റവും കാരണം എന്നാന്ന് കരുത്. പിന്നീട് നല്ല ഉണക്കുള്ള സമയത്തൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചകിരിച്ചോറ് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഇതാണ് ഇത്ര ഐറ്റംസ് ആണ് ഇൻഗ്രീഡിയൻസ്. ഇനി ബാക്കി നമ്മൾ നോക്കി ഗ്രോ ബാഗ് നിറയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് കണ്ടില്ലേ, നമ്മൾ അടിപൊളി കൊന്നേരയാണ് എടുത്തിരിക്കുന്നത്. കാരണം ഒരുപാട് കീടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ നമ്മുടെ ചെടിയെ സംരക്ഷിക്കും, അതുപോലെ തന്നെ നമുക്ക് ആര്യവേപ്പില കണ്ടില്ലേ, കരിയിലയുണ്ട്. അപ്പൊ ഇത്ര ഐറ്റംസാണ്. കാരണം നിങ്ങൾക്ക് ഇത് ഉള്ള ഓൾറെഡി നിങ്ങൾക്ക് ഇത് രണ്ടും കിട്ടിയില്ലെങ്കിലും കരിയില ഇട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരുപാട് കീടശല്യം ഉണ്ടാകത്തില്ല നമ്മൾ ആര്യവേപ്പില ഇട്ട് നിറച്ച്, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കാൻ പോകും, അത് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടതെന്ന് കാണാം. കറക്റ്റായിട്ട് ചെയ്യുന്ന രീതിയൊന്ന് നിങ്ങൾ നോക്കണം, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മൾ എടുക്കുന്നത് ഒരു ലിറ്ററിന് ഇരുപത് ഗ്രാം ഇതാണ് കറക്റ്റായിട്ടുള്ള സൂഡോമോൺസ് ആണ്. അപ്പം ഞാൻ നോക്കണം, ഒന്ന് രണ്ട് മൂന്ന് നാല്, അഞ്ച്. ഇതിനകത്തോട്ട് നോക്കണം. ദേ ഇനി വെള്ളം ഒഴിക്കാൻ പോകണ്ടോ. സൂഡോമോണസ് നമ്മളിട്ടിട്ട് നേരെ ഇതിനകത്തോട്ട് വെള്ളം ഒഴിക്കാം കേട്ടോ. നടാൻ വേണ്ടിയുള്ള സംഭവം നോക്കി. അപ്പം നമ്മളിങ്ങനെ ഇത് മുക്കി വെക്കുവാണേ, നോക്കിക്കണേ. നമുക്കിത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന പരിപാടി കണ്ടില്ലേ. നമ്മൾ ഏകദേശം ഇത് ഇരുപത് മിനിറ്റ് വേണം മുക്കി വെക്കാൻ. കാരണം സാധാരണ രീതി നമ്മളൊക്കെ ഒരു വീട്ടിൽ ഒരു പത്തോ ഇരുപതോ ഗ്രോബാഗൊക്കെ നിറയ്ക്കുകയാണ്, ഈ രീതി എടുത്തിട്ട് നട്ടാൽ മതി. നമ്മളിത് ഇപ്പം ഇങ്ങനെ മുക്കി വെക്കുവാണ് ഇരുപത് മിനിറ്റ്. അപ്പോഴേക്കും നമ്മുടെ ഗ്രോബാഗ് എല്ലാം നിറച്ച് കഴിയും, പെട്ടെന്ന് തൈകൾ നടാം. ഇതിപ്പോൾ ഞാൻ ഇരുപത് മിനിറ്റ് ഇതിനകത്ത് ഇരിക്കട്ടെ കേട്ടോ. നമ്മുടെ രണ്ട് മൂന്ന് വർഷമായിട്ട് ദേ ഈ ഗ്രോ ബാഗാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്ന. കഴുകി കഴുകി തന്നെ അല്ല, ഇതിൻ്റെ ഒരു നല്ല ഗുണമേന്മയുള്ള ഗ്രോ ബാഗാണ്. ഒരിക്കലും ഈ ഗ്രോ ബാഗ് നഷ്ടപ്പെട്ടു പോകുന്നില്ല കണ്ടില്ലേ. ഇപ്പോഴും നല്ല സ്ട്രോങ്, നല്ല കട്ടിയാണ്. മൂന്ന് വർഷമായി ഇങ്ങനെ ഗ്രോ ബാഗ് ഇങ്ങോട്ട് മടക്കി വെക്കുക. അതിനുശേഷം നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് സാധനമാണ് കരിയില കണ്ടില്ലേ. കരിയില ഇങ്ങോട്ട് ഇതിനകത്തോട്ട് കണ്ടോ നോക്കി, കരിയില ഇതിനകത്തോട്ട് കുറച്ച് കുറച്ച് ഭാഗം നിറച്ച് കൊടുക്കുക കണ്ടോ. അപ്പം നമ്മൾ മൂന്ന് ഗ്രോ ബാഗ് ഇതിനകത്തിട്ട്. അപ്പം നമ്മൾ അടുത്തതായിട്ട് ഗ്രോ ബാഗിലോട്ട് കൊടുക്കുന്നത് ആര്യവേപ്പിലയാണ് കണ്ടില്ലേ. അപ്പോൾ ആര്യവേപ്പില നമ്മളത് നോക്കി കണ്ടോ, ഇതിങ്ങനെ തണ്ട അവിടെ നിർത്തിയിട്ട് ഈ മണ്ട മാത്രം ഒടിച്ച് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഒടിച്ചത് കണ്ടോ. അപ്പം ഇങ്ങനെ കിട്ടിയാൽ മതി കണ്ടോ. അപ്പം നമ്മൾ നേരെ ആര്യവേപ്പില ഇതിനകത്തിട്ടിട്ട് കണ്ടോ, കൊന്നേല കിട്ടുവാണെങ്കിൽ കൊന്നേല ഉപയോഗിക്കാം കേട്ടോ. അത് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും കണ്ടില്ലേ. അപ്പോൾ ഇത് കുറേശ്ശെ ഇട്ടാൽ മതി കണ്ടില്ലേ. അതുകൊണ്ട് ഇനി ആദ്യം അടിവളമായിട്ട് കൊടുക്കുന്ന കോഴിവളമാണ്. കോഴിവളം ഞാൻ പറഞ്ഞില്ലേ രണ്ട് രീതിയിലുണ്ട് എനിക്ക്. അപ്പം ഞാൻ ഇതും കുറച്ചിട്ടു, ഇത് കഴിഞ്ഞ കൊല്ലത്തെയാണ് കണ്ടോ. ഇത് ഇതിനകത്തിട്ടിട്ട് പുതിയത് ഇപ്പം ഇച്ചിരി ഇട്ട് കേട്ടോ. നമ്മുടെ എപ്പോഴും നമ്മൾ കൃഷി ചെയ്യുമ്പോഴേക്കും ഏറ്റവും കൂടുതൽ മണ്ണിര ഉണ്ടെങ്കിൽ പവർഫുള്ളായിട്ട് നമ്മുടെ ചെറിയ ചെടികളും പച്ചക്കറിയൊക്കെ വളർന്നു. നോക്കി ഇതെല്ലാം മണ്ണിര, ഇതിനകത്തുള്ള മണ്ണിര കണ്ടില്ലേ. അപ്പോൾ ഇത്ര ഐറ്റം നമ്മൾ ചെയ്തു വെച്ചിരിക്കുകയാണ്. എല്ലാത്തിനും ഗ്രോ ബാഗ്. ഇനി മണ്ണ് നിറച്ചാൽ മതി. പക്ഷെ മണ്ണ് നിറയ്ക്കുന്നതിന് മുമ്പെയാണ് ചാണകം കൊടുക്കേണ്ടത്. നമ്മുടെ ചാണകപ്പൊടി ഇതുണ്ടല്ലേ, ഒത്തിരി ഒന്നും വേണ്ട, കുറച്ചിട്ടാൽ മതി. എല്ലാത്തിലും ഒരുപോലെ സെയിം ആയിട്ട് ഉണ്ട്. അപ്പോൾ അടിവളം നമ്മൾ മാക്സിമം കൊടുക്കുന്നതായിരിക്കും നമ്മുടെ ചെടിയുടെയൊക്കെ വളർച്ച. നമ്മൾ അതിന് ശേഷമാണ് നോക്കി വെച്ചിരിക്കുന്ന ചാണകം വെള്ളമാണ് കണ്ടില്ലേ. അപ്പോൾ നേരെ ഇങ്ങോട്ട് തേ കണ്ടോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കണ്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ടാണ് നമ്മുടെ മണ്ണ് വരുന്നത്. ആ മണ്ണ് വരുമ്പോഴേക്കും ഒന്നാമത് മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ പതിയെ പതിയെ ഇത് പിടിച്ച് നല്ല രീതി നമ്മുടെ കമ്പോസ്റ്റ് മുഴുവനും നല്ല അടിപൊളിയായിട്ട് സെറ്റാകും. അപ്പം നമ്മൾ മണ്ണ് നിറയ്ക്കുമ്പോഴിത് ഇളക്കിയെടുക്കണം എന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെ അരിഞ്ഞെടുക്കാവുള്ളൂ കണ്ടോ. കണ്ടോ, നമ്മൾ വേറൊന്നും പറയില്ല, നമ്മളാ ട്രീറ്റ് ചെയ്ത മണ്ണിൻ്റെ ഒരു സ്വഭാവം കണ്ടില്ലേ. നോക്കിക്കണം, ദേ മൊത്തം മണ്ണിര കണ്ടോ. നോക്കി നിങ്ങൾ കാണുമെന്നുണ്ടോ നോക്കി, ഇതിപ്പോൾ എത്ര മണ്ണ് നമ്മൾ കുഴിക്കുന്നതേ ചാടുന്നുണ്ടോ നോക്കി. അപ്പം നല്ല രീതി ആ രീതി ചെയ്താലേ നിങ്ങൾക്ക് പ്രയോജനം കിട്ടത്തുള്ളൂ. ഇങ്ങനെ അരിഞ്ഞെടുക്കണം കണ്ടോ. ഞാനൊരു അളവുണ്ട്, ആ അളവിനാണ് ഇടുന്നത്. അപ്പോൾ ഒന്നിട്ടാലും ഞാൻ ഇതിന് ഒന്നര ഇടത്തുള്ളൂ. കാരണം നമുക്ക് ഇടയ്ക്ക് വളങ്ങളും ഇടയ്ക്ക് മണ്ണുകളും കൊടുക്കാനുള്ളതുകൊണ്ടാണ്. ചെയ്ത് കണ്ടോ, ഇങ്ങനെ ഒന്ന് കുത്തിയേക്കണം കണ്ടോ. എല്ലാം ഒന്ന് ലെവൽ ലെവലായിക്കോളും. നമ്മൾ കൈയിട്ട് ഇളക്കൊന്നും വേണ്ട, അത് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്താൽ കണ്ടോ. നമ്മൾ ഇട്ട് വെച്ചത് കറക്റ്റ് ഇപ്പം ടൈമിങ്. അപ്പം നമുക്കിനി ഇതിനകത്ത് തൈ നടേണ്ട ആവശ്യമുണ്ട്. അപ്പം തൈ നടുന്നതിന് മുമ്പ് വേറെ സംഭവം ഇതിനകത്ത് ചെയ്തിട്ടാണ് തൈ നമ്മൾ നടുന്നത്. ഓക്കെ, നമ്മൾ നോക്കിയേ ഈ ഗ്രോ ബാഗ് മുഴുവൻ നമ്മൾ നിറച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ നിരത്താൻ പോവാം. ഇവിടെ മുതലാണ് അടുക്കാൻ പോകുന്നത്. ഇങ്ങനെ ഇവിടുന്ന് അടുക്കി ഇത് മുഴുവൻ അടുക്കി നമ്മൾ നിരത്താൻ പോവാണ്. അപ്പം എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഇവിടെ ഇങ്ങനെ പതിയെ പതിയെ ഗ്രോ ബാഗിൻ്റെ ഒരു ഗുണമുണ്ട്, കൊച്ചു കുട്ടികൾക്ക് പോലും നിഷ്പ്രയാസമായിട്ട് നമുക്കിത് എടുത്ത് മാറ്റാൻ പറ്റും. കാരണം ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നേരെ ആലപ്പുഴ ഒരു നമ്പർ ഞാൻ ജോയിച്ചേൻ്റെ ഇട്ടേക്കാം. അപ്പം നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൊറിയർ സർവീസും എല്ലാം ഉണ്ട്. നമ്മുടെ ലാസ്റ്റത്തെ ഗ്രോ ബാഗ് നമ്മൾ വെച്ച് കണ്ടോ, നമ്മൾ ഇവിടുന്ന് നോക്കി ഇവിടെ നമ്മൾ അങ്ങേയറ്റം വരെ ഗ്രോബാഗ് മൊത്തം നിരത്തി. അപ്പം നമ്മുടെ ഗ്രോബാഗ് വെച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതാണ് ഇതുണ്ടോ, നമ്മൾ തൈ നടുന്നതിന് മുന്നേ ചെയ്യേണ്ട ഇത് ഈ സൈഡ് കണ്ടോ, ഇത് ഇങ്ങനെ മടക്കണം കണ്ടോ, ഇതുണ്ടോ, ഇത് ഇങ്ങനെ മടക്കി കണ്ടോ. എന്നിട്ട് ഈ മണ്ണൊന്ന് പതിയെ നിരത്തിയേക്കണം കണ്ടോ. അപ്പം ആ രീതി ഇതെല്ലാം ഒന്ന് ചെയ്യും കണ്ടോ. മടക്കി വെച്ച് നോക്കി ഇത് മുഴുവൻ നമ്മൾ മടക്കി തീരും. നമ്മൾ തൈ നടുന്നതിന് മുമ്പേ നേരെ എല്ലുകൂടി വേപ്പിൻ പിണ്ണാക്കൂടെ കൊടുക്കുകയാണ്. ഇത് ഒരു ഇത്രയും പിടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ നടുന്നതിൻ്റെ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഇട്ടിട്ടങ്ങ് പോയാൽ മതി കേട്ടോ. കണ്ടോ, പെട്ടെന്ന് പെട്ടെന്ന് നോക്കണം. സൂഡോമോൺസി ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ തൈയെല്ലാം നല്ല രീതിയിൽ കണ്ടോ. ഇത് ഞാൻ എളുപ്പത്തിൽ ചെയ്യുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇത്ര തൈകൾ ചെയ്യണമാണ്. നമുക്കിതാ ഈ ഒരു വെറൈറ്റി ഉണ്ട്, അതായത് മഞ്ഞയും ചുമലയും വെറൈറ്റി കണ്ടോ, രണ്ട് വെറൈറ്റിയാണ് നമ്മൾ ചെണ്ടുമല്ലിയും ചെയ്യുന്നത്. നമ്മൾ ആ കൂട്ടത്തിൽ തന്നെ കുറച്ച് വഴുതനയും കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഇവിടുന്ന് എഴുപത്തിനാലോളം ഗ്രോ ബാഗിലാണ് നിറച്ച് വെച്ചിരിക്കുന്നത്. ഏകദേശം നമ്മൾ പത്ത് മുന്നൂറ് ഗ്രോ ബാഗാണ് ചെയ്യുന്നത്. മുതൽ നമ്മൾ തൈ ഇട്ടിട്ട് പോവുകയാണ് കണ്ടില്ലേ. ഇങ്ങനെ തൈ ഇട്ടിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്തോട് നേരിട്ട് അങ്ങിടത്തേ ഉള്ളൂ, ഇട്ടിട്ടാണ് നമ്മൾ നട്ടുകെട്ട് വിടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ലെയർ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ മുളകാണ് ചെയ്യുന്നത്, അടുത്ത ചെയ്യുമ്പോൾ ചെണ്ടുമല്ലിയാണ്. അത് രണ്ടും രണ്ട് സൈസായിട്ട് ചെയ്യത്തുള്ളൂ. ചെണ്ടുമല്ലി രണ്ടെണ്ണം വീതമാണ് ചെയ്യുന്നത് കണ്ടോ, രണ്ടെണ്ണം വീതം ഇട്ടിട്ടാണ് പോകുന്നത് കണ്ടില്ലേ. അപ്പോൾ രണ്ട് രണ്ട് കളറാകും, കാണാനും നല്ല വളർന്നു വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കണ്ടോ. അപ്പോൾ ഇവിടെ ഇത് ചെയ്തിട്ട് നമ്മൾ അടുത്ത് കൊടുക്കുന്ന മഞ്ഞയാണ് കൊടുക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും കണ്ടോ. ഇട കലർത്തി ഇല ഇട കലർത്തി ഇട്ട് കൊടുക്കും. ഇങ്ങനെ കണ്ടോ കാശ് ചെയ്യുന്ന നമ്മൾ വഴുതന കണ്ടില്ലേ, ഇത് ഏറ്റവും നീളം കൂടിയ വഴുതനയാണ്. അപ്പോൾ അതുകൂടെ നമ്മൾ കണ്ടോ. അപ്പോൾ ആ ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ വഴുതന കൊടുക്കുന്നത്. ബാക്കി നമുക്ക് അപ്പുറം പറമ്പ് വെക്കാനായിട്ടുണ്ട്. നമ്മുടെ അപ്പി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പി നമ്മൾ ഓണത്തിന് വേണ്ടി എന്നാ ചെയ്യുന്നത്?
ചെണ്ടുമുല്ല വെക്കുക.
അപ്പോൾ നമ്മൾ ഓണത്തിന് വേണ്ടി ചെണ്ടുമല്ലി കൃഷി ചെയ്യാൻ പോകും, തുടങ്ങാൻ പോകും.
ചെണ്ടുമുല്ല കൃഷി തുടങ്ങാൻ പോവുക.
അപ്പോൾ നമുക്കിവിടെ മുഴുവൻ പൂക്കളമാക്കണം അല്ലേ, ഓണത്തിനോടനുബന്ധിച്ച്.
ആ, പൂക്കളാക്കണം. ആ, ഇതുകൊണ്ടെല്ലാം കൊണ്ട് നിറയണം ഇവിടെ.
നാരായണൻ കണ്ടോ, അപ്പിയാണ് കണ്ടോ, ഒരു രക്ഷയില്ല കണ്ടോ, ഇപ്പൊ തകർക്കാൻ പോവാ. കറക്റ്റ് നമ്മളൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ അപ്പി. അപ്പച്ചി ഔദ്യോഗികമായിട്ട് തന്നെ ചെണ്ടുമല്ലി കൃഷി നമ്മൾ മുഴുവൻ ഉദ്ഘാടനം ചെയ്ത് കഴിയുക അല്ലേ.
അതെ, ഇനി മുഴുക്ക പൂവായിരിക്കും ഇവിടെ.
അപ്പൊ ഇനി ഞാൻ മുഴുവൻ നടുവാ ആണല്ലേ. അപ്പൊ എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞത്.
ഹായ്.
നമ്മൾ ഏകദേശം ഇരുപത് മിനിറ്റോളം സൂഡോമോൺസ് ഇട്ടതിന് ശേഷം മാത്രമേ അത് ജൈവവള കുമിൾ നാശിനിയാണ് തൈ നടുമ്പോൾ ഈ കണ്ടോ, നമ്മളിപ്പോൾ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ഇട്ട് കണ്ടോ, ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത്ര ഇത് കണ്ടോ, ഈ പരുവം ഏറ്റവും താഴെ പോരുത് ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ മണ്ണ് ഇതിൻ്റെ ചുറ്റും ഇടുക. ഒന്ന് അമക്ക് കണ്ടോ, ഇത് അമക്കി കഴിഞ്ഞാൽ കണ്ടോ ഇനി ഇത് അനങ്ങത്തില്ല കണ്ടില്ലേ. അപ്പോൾ ആ രീതി വേണം തൈ നടാൻ. അപ്പോൾ ഞാൻ ഇവിടുന്ന് മുഴുവൻ അങ്ങേറ്റം വരെ നട്ടിട്ട് കാണിച്ചത്. അപ്പോൾ നമ്മുടെ ഏറ്റവും ലാസ്റ്റത്തെ പരിപാടി കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ നമ്മുടെ തൈ നട്ട് തീരാറായി, ലാസ്റ്റ് തൈയാണ് ഈ നടുന്നത് കണ്ടോ. നമ്മുടെ തൈയെല്ലാം വെച്ച് എല്ലാം കറക്റ്റായിട്ട് ചെയ്ത് നമ്മൾ അതിൻ്റെ മുകളിലുള്ള ഇത് ഈ സൈഡ് കണ്ടോ, ഒരു ചെറിയ മഴക്കാലമാണ്. അപ്പം നിങ്ങളുടെ എന്തെങ്കിലും കരിയിലോ വല്ലതും ഉണ്ട് അത് ഇങ്ങോട്ട് പുതയിട്ട് കൊടുക്കും കണ്ടോ.
ഇങ്ങനെ അങ്ങോട്ട് പതയിട്ട് കൊടുക്കണം. ഭയങ്കര മഴയൊക്കെ പെയ്താൽ നമുക്ക് ഇതിനകത്ത് മഴ നേരിട്ട് തയ്യലേൽക്കത്തില്ല. ഉണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പച്ചിലയോ അല്ലെങ്കിൽ കൊന്നയിലോ ഒക്കെ ആണെങ്കിലും ഒന്നിട്ട് കൊടുത്താൽ കേട്ടോ. ഇങ്ങനെ. അപ്പോൾ നമ്മൾ നേരത്തെ സൂഡോമോൺസ് കലക്കിയിട്ട വെള്ളമാണ് നമ്മൾ തൈകൾ മുക്കി വെച്ചാണ് നമ്മളത് പ്രയോജനപ്പെടുത്തുന്നത്. കണ്ടാണ് നോക്കിയോ, നമ്മൾ സൂഡോമോൺസ് ഇതിനകത്തോട്ട് കണ്ടോ, ഇതിനകത്തോട്ട് പതിയെ കയറ്റി കണ്ടോ. അപ്പോൾ ഇല ഇട്ടിട്ടേ കൊടുക്കുക. അത് ഇങ്ങനെ ഒന്ന് പിടിച്ചേക്കണം. കണ്ടോ, ദേ ഇതുണ്ടോ, ദേ ഇങ്ങനെ അങ്ങ് കൊടുത്തേക്കണം സൂഡോമോൺസ്. എല്ലാ ചെടിക്കും ഇത് കണക്കാണ്. അപ്പോൾ നമുക്ക് ആ സൂഡോമോൺസ് നമ്മളാ മുക്കിയിട്ടാലും നമുക്ക് ഈ തൈക്കെല്ലാം പ്രയോജനപ്പെട്ടു. കണ്ടില്ലേ? നമ്മുടെ കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക, അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിയുടെ വീഡിയോകൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകുക എന്ന ഒരു ഉദ്ദേശത്തോടുകൂടിയാണ് നമ്മൾ വീഡിയോ ബൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കൃഷി സംബന്ധമായ ഗ്രോബാഗ് നിറയ്ക്കേണ്ട രീതികൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് രൂപത്തിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.